കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന മെഗാ കായികമേള ഗെയിം ഓഫ് വേഗ ഗെയിം ഫെസ്റ്റിന് തുടക്കമായി. തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന മെഗാ കായികമേള ഗെയിം ഓഫ് വേഗ ഗെയിം ഫെസ്റ്റിന് തുടക്കമായി. പഞ്ചായത്ത് നിർമ്മിച്ച സ്പോർട്സ് പാർക്കിൽ ഫുട്ബോൾ മത്സരത്തോടെയാണ് ഗെയിം ഫെസ്റ്റ് ആരംഭിച്ചത്. ഗെയിം ഫെസ്റ്റ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മേളയിൽ പങ്കെടുക്കുന്ന എട്ട് ടീമുകളുടെ കളിക്കാരെ അണിനിരത്തി കളിയാണ് ലഹരി എന്ന മുദ്രാവാക്യമുയർത്തി ലഹരിക്കെതിരെയുള്ള സന്ദേശ പ്രചരണ പരേഡ് നടത്തി. കളരി, കരാട്ടെ, വാദ്യമേളങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ കൈപ്പുറത്തു നിന്നും ആരംഭിച്ച പരേഡ് തിരുവേഗപ്പുറ സ്പോർട്സ് പാർക്കിൽ സമാപിച്ചു. മുപ്പത്തിയഞ്ചു വയസ്സിന് മുകളിലുള്ളവർക്കായുള്ള വെറ്ററൻസ് ഫുട്ബോൾ മത്സരവും നടന്നു. പഞ്ചായത്തിൽ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത നാനൂറോളം താരങ്ങളെ മെഗാ താരലേലം നടത്തിയാണ് എട്ട് ടീമുകളാക്കി തിരിച്ചത്. ഫുട്ബോൾ, ക്രിക്കറ്റ്, വോളിബോൾ, ബാഡ്മിന്റൺ എന്നീ ഇനങ്ങളിലായി ലീഗ് അടിസ്ഥാനത്തിൽ നടക്കുന്ന മത്സരങ്ങൾ മെയ് പതിനെട്ടിന് സമാപിക്കും. പഞ്ചായത്ത് സ്വന്തമായി നിർമ്മിച്ച ഫ്ലഡ് ലൈറ്റ് സൗകര്യത്തോടു കൂടിയുള്ള സ്പോർട്സ് പാർക്കാണ് മത്സരങ്ങൾക്ക് വേദിയാകുന്നത്. തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ അസീസ് പതാക ഉയർത്തി.
നമ്മുടെ ലഹരി അത് കളിയിലാണ്, ഫുട്ബോളിലാണ്, അതല്ലെങ്കിൽ ക്രിക്കറ്റിലാണ്, ബാഡ്മിന്റണിലാണ്, വോളിബോളിലാണ്, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും കായിക ഇനത്തിലാണെന്ന് പ്രഖ്യാപിക്കുകയാണ് തിരുവേഗപ്പുറയിലെ യുവത ഈ ഗെയിം ഓഫ് വേഗ എന്ന ഗെയിം ഫെസ്റ്റിലൂടെ. അതല്ലാതെ മയക്കുമരുന്നിലോ മറ്റുള്ള തിന്മകളിലോ അല്ല ഞങ്ങൾ ഞങ്ങളുടെ വിദ്യാർത്ഥിത്വവും ഞങ്ങൾ ഞങ്ങളുടെ യുവത്വവും ഉപയോഗപ്പെടുത്തുന്നത്, നമ്മുടെ ഊർജത്തെ ഉപയോഗപ്പെടുത്തുന്നത് എന്നുള്ള പ്രഖ്യാപനമാണ് ഈ ഗെയിം ഓഫ് വേഗ എന്ന ഗെയിം ഫെസ്റ്റിലൂടെ, ഗ്രാമപഞ്ചായത്തിന്റെ ഗെയിം ഫെസ്റ്റിലൂടെ തിരുവേഗപ്പുറയുടെ യുവത പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ടാണ് കളിയാണ് ലഹരി എന്ന് നമ്മൾ പറഞ്ഞത്.
വൈസ് പ്രസിഡന്റ് കാഞ്ചന രാഗേഷ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എ കെ വാപ്പു മാസ്റ്റർ, ബുഷ്ര ഇക്ബാൽ, മെമ്പർമാരായ K T A Majeed, P T Hamza, M Abbas, Minnath teacher, Vasantha Keshavan, Haseena Azeez, V T A Kareem, Balasubramanian, U P Ramdasan, technical assistant P Shejeer Hasan, health inspector K Shibu, K K A Kareem എന്നിവർ സംബന്ധിച്ചു. S B group Thiruvegappura, M G group Thiruvegappura, regiment Farooq Nagar, orange west Kaippuram, folklore check post, south battalion Thiruvegappura, A F C Chembra, Oscar Nedungottur എന്നിവയാണ് പങ്കെടുക്കുന്ന ടീമുകൾ.